നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് നിരവധി സൗണ്ട് ബാറുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ സൗണ്ട് ബാറുകൾ എല്ലാം തന്നെ ഒരു ഇന്ത്യൻ ബ്രാൻഡിൻ്റെ അല്ലെങ്കിൽ ഒരു ലോക്കൽ ബ്രാൻഡിൻ്റേതായിരുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സൗണ്ട് ബാർ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സൗണ്ട് ബാറുകൾ. എന്നാൽ ഇന്ന് നമ്മൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു സൗണ്ട് ബാറാണ് പരിചയപ്പെടുന്നത്. അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നതിൽ നിന്നും വിട്ട് നമുക്ക് ഒരു പ്രീമിയം ക്വാളിറ്റി ഓഡിയോ ആസ്വദിക്കണം, വീട്ടിലേക്ക് നല്ല രീതിയിലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡിൻ്റെ സൗണ്ട് ബാർ, അതാണ് നമ്മളിന്നിവിടെ പരിചയപ്പെടുന്നത്. Polk audio. Polk audio എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് അങ്ങ് അമേരിക്കയിൽ മാത്യു പോൾക്ക് എന്ന ആൾ സ്ഥാപിച്ച ഒരു ബ്രാൻഡാണ്. അൻപത് വർഷങ്ങൾക്കും അപ്പുറം ആ ഒരു ബ്രാൻഡിൻ്റെ സിഗ്ന എസ് ത്രീ എന്ന പേരുള്ള ഒരു അടിപൊളി സൗണ്ട് ബാർ. ഇത് ധൈര്യപൂർവ്വം നമുക്ക് അടിപൊളി എന്ന് പറയാം, കാരണം അത്രമാത്രം ക്വാളിറ്റിയുള്ള ഒരു സൗണ്ട് ബാറാണ്. അപ്പോൾ അതാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. മുമ്പൊക്കെ നമുക്ക് പോൾക്ക് ഓഡിയോയുടെയൊക്കെ ഇത്തരത്തിലുള്ള ഒരു സൗണ്ട് ബാറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വിദേശത്തുള്ള സുഹൃത്തുക്കളെ ആശ്രയിക്കേണ്ടി വരുന്നു. അവർ കൊണ്ടു തന്നാലാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ കിട്ടിയിരുന്നത്. എന്നാൽ നമുക്കിന്ന് നമ്മുടെ കേരളത്തിൽ തന്നെ ഇത് വാങ്ങാൻ സാധിക്കും. ഒരു വർഷം കമ്പനീന് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു ബോക്സിലാണ് നമുക്ക് പോൾക്ക് ഓഡിയോയുടെ സിഗ്ന എസ് ത്രീ എന്ന് പറയുന്ന ഈ ഒരു സൗണ്ട് ബാർ ലഭിക്കുന്നത്. നമുക്കിത് അങ്ങോട്ട് അൺബോക്സ് ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് ഇതിനുള്ളതെന്ന്. ഇതിനകത്ത് സൗണ്ട് ബാറും സബ് ഊഫറും കൂടാതെ ഇത്തരത്തിലുള്ള ഒരു ചെറിയ റിമോട്ടും രണ്ട് ത്രീ പിൻ ഉള്ള പവർ കോഡും രണ്ട് സാധാരണ പവർ കോഡും ഒരു എച്ച് ഡി എം ഐ കേബിളും ഒരു ഒപ്റ്റിക്കൽ കേബിളും രണ്ട് ബുഷ്, ഒരു ബാറ്ററി, പിന്നെ യൂസർ മാനുവൽ എന്നിവ കാണാം. വളരെ സ്ലീക്കായിട്ടുള്ള ഒരു ഡിസൈനാണ് ഈ ഒരു സൗണ്ട് ബാറിന്. ഫ്രണ്ട് സൈഡിൽ ഒരു പ്രീമിയം ഫാബ്രിക്കാണ് മെറ്റൽ മെഷുകൾക്ക് പകരം നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. ഒരു സൈഡിൽ ചെറുതായിട്ട് പോൾക്കിൻ്റെ ബ്രാൻഡിങ് ഉണ്ട്. ബിൽഡ് ക്വാളിറ്റിയൊക്കെ സൂപ്പർ എന്നല്ലാതെ ഒന്നും പറയാനില്ല. മാറ്റ് ഫിനിഷിംഗ് ആണ് ബോഡിക്ക്, വളരെ ഹൈറ്റ് കുറഞ്ഞ ഡിസൈൻ. അതുകൊണ്ട് തന്നെ ടി വിയുടെ താഴെ ഇതുപോലെ ഒതുങ്ങിയിരുന്നോളും. ഫ്രണ്ട് സൈഡിൽ ഇവിടെ നാല് എൽ ഇ ഡി നോട്ടിഫിക്കേഷൻ ലൈറ്റുകളുണ്ട്. അത് ഫങ്ഷൻസ് സെലക്ട് ചെയ്യുന്നതനുസരിച്ചിട്ടും സിഗ്നൽ പ്രോസസ്സ് ആകുന്നതനുസരിച്ചൊക്കെ നിറം മാറും. മുകൾ സൈഡിൽ ഇതുപോലെ അഞ്ച് സ്വിച്ചുകളുണ്ട്. പുറകിലൊരു പൊഴിക്കകത്തായിട്ട് H D M I port, അത് എ ആർ സി സപ്പോർട്ടുള്ളത്, പിന്നെ optical cable port, aux port എന്നിവ കാണാം. അടുത്ത് തന്നെ വൈഫൈ റീസെറ്റ് സ്വിച്ചും ഉണ്ട്. മറ്റൊരു ഭാഗത്തൊരു പൊഴിക്കകത്തായിട്ട് പവർ കോഡ് കണക്ട് ചെയ്യാനുള്ള പോർട്ടും കാണാം. നാല് സ്പീക്കറുകളാണ് ഇതിലുള്ളത്. ഇതാണ് സബ് ഊഫർ. ഇതിനും ഫ്രണ്ട് സൈഡിൽ ഫാബ്രിക്കാണ്. ഫ്രണ്ട് സൈഡിൽ തന്നെ എയർ വെൻറ്റ്, അതിന്മേൽ പോൾക്കിൻ്റെ ബ്രാൻഡിങ് നമുക്ക് കാണാം. റിയർ സൈഡിൽ പവർ കോഡ് കണക്ട് ചെയ്യാനുള്ള പോർട്ടും പെയറിങ്ങിനുള്ള സ്വിച്ചും കാണാം. അഞ്ച് പോയിൻറ്റ് രണ്ട് ഇഞ്ചിൻ്റെ സബ് ഊഫറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എത്ര വാട്ടാണ് ഇതിൻ്റെ ഔട്ട്പുട്ടെന്ന് കമ്പനി എങ്ങും സൂചിപ്പിക്കുന്നില്ല. പക്ഷേ ഒരു വീട്ടിൽ ഇതിൻ്റെ മൂന്നിലൊന്ന് വോളിയത്തിനപ്പുറം ആരും വയ്ക്കില്ല. കാരണം അത്രമാത്രം നല്ല ശബ്ദം നമുക്കിതിലൂടെ ലഭിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ആ ഒരു ശബ്ദം നമ്മൾ എച്ച് ഡി എം ഐ ഇൻപുട്ടോ അല്ലെങ്കിൽ ആപ്പിൾ ടി വിയുടെയൊക്കെ അങ്ങനെ രീതിയിലുള്ള ക്വാളിറ്റിയുള്ള ഒരു ഡിവൈസിൽ നിന്നുള്ള സിഗ്നലാണ് കൊടുക്കുന്നതെങ്കിൽ വേറെ ലെവലിലേക്കാവും. അത്രമാത്രം നല്ല ക്ലിയർ ആയിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു മ്യൂസിക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു ശബ്ദമാണ് ഇതിൽ നിന്നും വരിക.
അത് ഇത്തരത്തിലുള്ളൊരു ഡിവൈസിൽ നിന്ന് നമ്മളെ ശബ്ദം കേട്ട് ശീലമുള്ളവർക്ക് മനസ്സിലാവും അത്തരത്തിലൊരു പ്രീമിയം ക്വാളിറ്റി ഓഡിയോയുടെ ഇതെങ്ങനെയുണ്ടെന്ന്. അത് ഞാൻ പറഞ്ഞു തന്നാൽ ഒരിക്കലും മനസ്സിലാവില്ല. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു അടിപൊളി സൗണ്ട് ബാറാണിത്. നവോപ്പാൻ പോലുള്ള നല്ലൊരു വെയിറ്റ് തോന്നുന്ന രീതിയിലുള്ള എന്തോ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഈ ഒരു ബോക്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്ത് മെറ്റീരിയലാണെന്ന് നമുക്കറിയില്ല, എന്തായാലും നല്ല വെയിറ്റ് ഉണ്ട്. Dolby digital, D T S virtual sound സപ്പോർട്ടുള്ള ഇതിൽ ബ്ലൂടൂത്തിനോടൊപ്പം വൈഫൈ കണക്ടിവിറ്റിയും ഉണ്ട്. ഗൂഗിൾ ക്രോം കാസ്റ്റ് സപ്പോർട്ടും ഉണ്ട്. റിമോട്ടിൽ നമുക്ക് movie mode, night mode, music mode എന്നിങ്ങനെ മൂന്ന് മോഡുകൾ കാണാം. കൂടാതെ ഡയലോഗ് എൻഹാൻസ് ചെയ്യാനായിട്ട് മൂന്ന് ലെവൽ വോയിസ് അഡ്ജസ്റ്റ് എന്ന ബട്ടണുകളും റിമോട്ടിൽ കാണാം. നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണ് അതിൻ്റെ വ്യത്യാസങ്ങളെന്ന്.
ഒത്തിരി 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 സ്വപ്നങ്ങൾ പൂഞ്ചെ.
ഇനി നമുക്ക് വോയിസ് അഡ്ജസ്റ്റ് എന്ന ഫീച്ചർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
നടയിലായി മുടക്കം സർവവും തീർത്തു കടാക്ഷിക്കണേ എൻ്റെ. അടുത്തു വന്ന വീടുത്തെ അടിമലർ തൊഴുന്നേൻ ഞാൻ, തടസ്സം സർവവും തീർത്തു തരണേ ദേവാ, എന്റെ തടസ്സം.
ഞാനിവിടെ ചില സാമ്പിൾ ഓഡിയോസൊക്കെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നു. പക്ഷേ അതൊന്നുമല്ല ഇതിൻ്റെ ഒരു റിയൽ എക്സ്പീരിയൻസ്. ഇത് polk audio അല്ലെങ്കിൽ പ്രീമിയം ഓഡിയോയെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയുന്ന ആളുകളോട് ചോദിച്ചാൽ മാത്രമേ അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളത് കേട്ട് നോക്കണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അത്തരത്തിലൊരു പ്രീമിയം ഓഡിയോ ക്വാളിറ്റി തന്നെയായിരിക്കും. നമ്മൾ സാധാരണ കാണുന്ന സൗണ്ട് ബാറിൽ നിന്ന് വളരെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു സാധാരണ സൗണ്ട് ബാർ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ അതിൻ്റെ വോളിയം ഒരു അഞ്ചിലോ ആറിലോ മാത്രം വെച്ചിട്ട് ഒരു ബേസുള്ളൊരു പാട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ബേസ് കൃത്യമായിട്ട് പുറത്തേക്ക് വരില്ല. പക്ഷേ ഇതിലൊന്നും അങ്ങനെയല്ല. നിങ്ങൾ വോളിയം ഒന്നിലാണ് വെക്കുന്നതെങ്കിലും ആ മ്യൂസിക്കിനോടൊപ്പം അത്രയും ഡീപ്പായിട്ടുള്ള ഒരു ബേസ് തന്നെ വരും. വളരെ ചെറിയ സൗണ്ട് വെച്ചാൽ പോലും ബേസ് ഉണ്ടാവും നന്നായിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബേസ്, ഒപ്പം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഓഡിയോ, അത് അത്ര ഷാർപ്പായിട്ടുള്ള ഓഡിയോ ആയിരിക്കും. അപ്പോൾ അത്തരത്തിൽ ഒരു പ്രീമിയം ഓഡിയോ ക്വാളിറ്റി എക്സ്പീരിയൻസ് തന്നെ നമുക്ക് ഇതിൽ നിന്നും കിട്ടും. അത് നിങ്ങളിത് ഉപയോഗിച്ചിട്ടുള്ള polk audio എന്ന ബ്രാൻഡിനെ കുറിച്ച് നിങ്ങളുടെ ആ ഒരു ഓഡിയോ അത്ര താല്പര്യമുള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. ധാരാളം ആളുകൾ കാറിലൊക്കെ ഇതിൻ്റെ സ്പീക്കറുകളൊക്കെ വയ്ക്കുന്നുണ്ട്, അപ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്തരത്തിൽ ആ ഒരു പ്രീമിയം ഓഡിയോ ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ഇതിന് വിലയും കുറച്ച് കൂടുതലാണ്. നാൽപ്പതിനായിരം രൂപയാണ് ഇതിന് വില വരുന്നത്. ഒരു വർഷമാണ് കമ്പനി വാറണ്ടി തരുന്നത്. പിന്നെ ഓതറൈസ്ഡ് ഡീലേഴ്സിൽ നിന്നും എടുത്താൽ മാത്രമേ വാറണ്ടി തരൂ എന്ന് അവിടെ നമ്മൾക്ക് കവറിന് മുകളിൽ കാണാം. അപ്പോൾ അതുകൊണ്ട് റിസ്ക് എടുക്കേണ്ട, ഓൺലൈനിൽ നിന്നൊന്നും വാങ്ങാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. എ വി ഡിജിറ്റൽ എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിലെ ഒരു സ്ഥാപനമാണ് ഇവിടെ ഓതറൈസ്ഡ് ഡിസ്ട്രിബ്യൂട്ടർ. അവരെ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്കിത് വാങ്ങാവുന്നതാണ്. പിന്നെ നാൽപ്പതിനായിരം രൂപ എന്നത് എല്ലാ സമയവും വ്യത്യാസമുണ്ടാകും. കാരണം ഇതൊരു ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റാണ്. നമുക്കറിയാലോ യു എസ് ഡോളറിലായിരിക്കും അതിൻ്റെ വിലയൊക്കെ വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാറ്റങ്ങളുണ്ടാകും. ഓരോ രണ്ട് മാസം കൂടുമ്പോൾ റേറ്റൊക്കെ മാറും. പിന്നെ ഓണമായതുകൊണ്ട് ചിലപ്പോൾ ഇപ്പോൾ ഡിസ്കൗണ്ടും കിട്ടും. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബറാണെന്ന് നിങ്ങൾ ഏറ്റവും അവസാനം പറഞ്ഞാൽ ചെറിയൊരു ഡിസ്കൗണ്ട് അവർ തരും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്തരത്തിൽ പ്രീമിയം ഓഡിയോ ഡിവൈസുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്രദമാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച്, അതായത് ഈ ഒരു polk audio എന്ന ബ്രാൻഡിനെ കുറിച്ച് ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് ഇടുക, മറക്കാതെ കമൻറ്റ് ഇടുക. അപ്പോൾ മറ്റൊരുമായി മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.